വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, ഇന്ത്യ രാജ്യത്ത് ഒരു സേവാ കേന്ദ്രം എന്നുള്ളൊരു പദ്ധതി മുന്നോട്ട് വന്നപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏറ്റവും ആദ്യമേ, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഏറ്റവും ആദ്യമേ അന്നുണ്ടായിരുന്ന എക്സ്റ്റേണൽ അഫയേഴ്സ് മന്ത്രിയോട് ഞാൻ ആവശ്യപ്പെട്ടത്, ഏറ്റവും കൂടുതൽ വിദേശത്തേക്കൊക്കെ പോകുന്ന ഒരു മധ്യ തിരുവിതാംകൂർ മേഖലയിൽ ഒരു പാസ്പോർട്ട് സേവാ കേന്ദ്രം വേണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു. നമുക്കറിയാം, കോട്ടയവും ഇടുക്കിയും പത്തനംതിട്ടയും ആലപ്പുഴ ഈ മേഖലയിലൊക്കെ അങ്ങനത്തെ ആവശ്യം മുന്നോട്ട് വച്ചപ്പോൾ അന്ന് മന്ത്രി പറഞ്ഞത് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നിരവധി വന്നു. പക്ഷേ കേരള സംസ്ഥാനത്ത് റീജിയണൽ ഓഫീസ് നമുക്കറിയാവുന്ന പോലെ തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ എറണാകുളത്തുമൊക്കെ അതിന് അപ്പുറത്തേക്ക് സേവാകേന്ദ്രം, കേരളത്തിൻ്റെ ആദ്യത്തെ സേവാകേന്ദ്രം അത് കോട്ടയത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ കഴിഞ്ഞ ഇവിടെ ചാഴികാടൻ സൂചിപ്പിച്ചതുപോലെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പത്രത്തിലൊരു വാർത്ത വന്നു, സേവാകേന്ദ്രം നിർത്തലായി നിർത്തലാക്കി എന്ന് കേട്ടപ്പോൾ ആദ്യമേ ഈ പറഞ്ഞ പോലെ തന്നെ വിളിച്ചത് തോമസ് ചാഴികാടൻ എന്ത് പറ്റി എന്ന് ചോദിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഇന്നിപ്പോൾ ഞാൻ എയർപോർട്ടിൽ നിൽക്കുകയാണ്, ഞാൻ ഡൽഹിയിലേക്ക് പോവുകയാണ്. അതിനുശേഷം നിരന്തരമായി ബഹുമാന തോമസ് ചാഴികാടൻ്റെ ഇടപെടലുകൾ എക്സ്റ്റേണൽ അഫയേഴ്സ് വിദേശകാര്യമന്ത്രി ബഹുമാനായ മുരളീധരനും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മറ്റ് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം എപ്പോഴും പറയാറുണ്ടായിരുന്നു. ബിൽഡിങ്ങിൻ്റെ സെർച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഇലക്ട്രിസിറ്റി കണക്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ പറയുന്നുണ്ട്. അതൊക്കെയാലും നമുക്കറിയാം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് ആരംഭിച്ച് ആദ്യത്തെ വർഷം ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ ഒരു വർഷം കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതേ ഉള്ളൂ, അമ്പത്തി എണ്ണായിരം പാസ്പോർട്ടുകൾ ആ ഒറ്റ വർഷത്തെ കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഓരോ വർഷവും ലക്ഷങ്ങളാണ് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ വളരെയധികം സൗകര്യത്തോടു കൂടി ഇത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. പുതിയൊരു ഓഫീസ് തുറന്നു. ഞാൻ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുക ചെയ്ത് പുതിയ ടെക്നോളജി, പുതിയ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് പുതിയൊരു സ്റ്റേജിലേക്ക്, ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് നമ്മുടെ സിസ്റ്റം എല്ലാം പോകുമ്പോൾ മുഴുവൻ ആ സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടാണ് പുതിയ പാസ്പോർട്ട് ഓഫീസ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഇന്ന് സാധാരണക്കാരൻ ഏറ്റെടുത്ത് അല്ലെങ്കിൽ എടുത്തു വെക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പം അതിലേക്ക് ഇങ്ങനെ ഒരു സൗകര്യം വന്നിറങ്ങിയത് വന്നെത്തിയത് വളരെയധികം സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സർക്കാരിനെയും മറ്റ് ജനപ്രതിനിധികളെയും അനുമോദിക്കുന്നു. എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് മുഴുവനായി പോകുന്നില്ല. പലതവണ ഈ വിഷയം പാർലമെൻറ്റിൽ ഉന്നയിച്ചു. ബഹുമാനായ നമ്മുടെ ഇപ്പോഴത്തെ ഉദ്ഘാടകൻ, വിദേശകാര്യ വകുപ്പിൻ്റെ ചുമതലയുള്ള സഹമന്ത്രിയായിട്ടുള്ള ബഹുമാനായ ശ്രീ വി മുരളീധരനെ കണ്ട് ഈ കാര്യം ഉന്നയിച്ചു. അദ്ദേഹവും പറഞ്ഞു, പേടിക്കേണ്ട, എത്രയും വേഗം അത് പുനഃസ്ഥാപിക്കുന്ന സാഹചര്യമുണ്ടാകുമെന്ന്. ബുദ്ധിമുട്ട് തോന്നി. അതിനിടയിൽ പഴയ കെട്ടിടത്തിൻ്റെ സുരക്ഷയെക്കുറിച്ചുള്ള അന്വേഷണം നടത്തണമെന്ന ആവശ്യമുയർന്നു. അതിന് നടപടികൾ സ്വീകരിച്ചു, അന്വേഷണം നടത്തി, റിപ്പോർട്ട് വാങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല. ഏതായാലും അതിനുശേഷം പുതിയ കെട്ടിടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഏറ്റവും സൗകര്യപ്രദമായൊരു കെട്ടിടം എന്നത് കോട്ടയം ടൗണിൽ തന്നെ K S R T C ഇത്രയും പാർക്കിംഗ് ഏരിയ ഉള്ള ഒരു പാസ്പോർട്ട് സേവാ കേന്ദ്രമായിരുന്നില്ല മുമ്പ് അപ്പുറത്ത് പ്രവർത്തിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, വിവിധങ്ങളായ സൗകര്യങ്ങൾ, ഹൈ സ്പീഡ് ഇന്റർനെറ്റ്.